അപ്പോൾ അതാ കറി ഉണ്ടാക്കിയാലോ, കറി ഉണ്ടാക്കാൻ കുക്കറിലാണ് ഉണ്ടാക്കാൻ വന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അനുസരിച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോഴേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറാമൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ജിഞ്ചർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഗാർലിക്കും ജിഞ്ചറും അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മട്ടൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കിലോ മട്ടൺ ഉണ്ട്. ഇത് കഴുകിയിട്ട് ഒരു ജാലിയിൽ ഇട്ട് വെച്ചതായിരുന്നു. വെള്ളമില്ലാത്ത രീതിക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓയിൽ തന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഈ മട്ടൻ്റെ കളറ് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇതാ ഒന്ന് കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കായപ്പൊടി ഉണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. കായ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതാ 3 table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു 1-2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് വലിയ ജീരകം പൊടിയുണ്ടല്ലോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മട്ടൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂണ് ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 4-5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് വരട്ടെ. അടുത്തത് കുറച്ച് സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 250 ml cup തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൽ എത്ര വിസില ആവശ്യമുള്ള അതിനനുസരിച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. മട്ടൺ വെന്തിട്ടുണ്ട്. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഗ്രേവി എങ്ങനെ വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കട്ടെ. കുറച്ച് സോൾട്ടിൻ്റെ കുറവുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കി വരട്ടെ. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. Mutton Rogan Josh. സവാളയോ തക്കാളിയൊന്നും ഇടാത്ത കറിയാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം അല്ലേ.